വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം, നിത്യജീവനായി നിയമിക്കപ്പെട്ടവർ ആരാണെന്ന് നമുക്ക് ചിന്തിക്കാം. നിത്യനിയമ നിത്യ ജീവനായി നിയമിക്കപ്പെട്ടവർ ആരാണ്? അപ്പോസ്തല പ്രവൃത്തി നമ്മൾ വായിക്കുമ്പോൾ പതിമൂന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തൊൻപത് വരെയുള്ള വചനങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അപ്പോൾ പൗലോസ് പൗലോസും ബർന്നബാസും ധൈര്യം പൂണ്ട് ദൈവവചനം ആദ്യം നിങ്ങളോട് പറയുന്നത് ആവശ്യമായിരുന്നു, എന്നാൽ നിങ്ങൾ അതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവൻ അയോഗ്യർ എന്ന് വിധിച്ചു കളയുന്നതിനാൽ ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു. നീ ഭൂമിയുടെ അറ്റത്തോളവും രക്ഷയാകേണ്ടതിന് ഞാൻ നിന്നെ ജാതികളുടെ വെളിച്ചമാക്കിയിരിക്കുന്നു എന്ന് കർത്താവ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജാതികൾ ഇത് കേട്ട് സന്തോഷിച്ച് ദൈവവചനത്തെ മഹത്വപ്പെടുത്തി. നിത്യജീവനായി നിയമിക്കപ്പെട്ടവർ എല്ലാവരും വിശ്വസിച്ചു. കർത്താവിൻ്റെ വചനം ആ നാട്ടിൽ എങ്ങും വ്യാപിച്ചു. നോക്കിക്കേ, അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ് നിത്യജീവൻ പ്രാപിക്കുന്നവർ, അല്ലെങ്കിൽ നിത്യജീവനായി നിയമിക്കപ്പെട്ടവർ എന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ദൈവവചനം കേട്ടിട്ട് അതിൻ പ്രകാരം ജീവിക്കാത്തവർ വചനം തള്ളിക്കളഞ്ഞവരാണ് എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. നിത്യജീവൻ തന്നെത്താൻ അയോഗ്യരായി ആക്കിയവരാണ്, നിത്യജീവന് തന്നെത്താൻ അയോഗ്യരാക്കിയവരാണെന്ന് നാം കേൾക്കുന്ന വചനപ്രകാരം നാം ജീവിക്കുന്നില്ല എങ്കിൽ നാം നിത്യജീവന് യോഗ്യരല്ല. കേൾക്കുന്ന വചനം നമ്മൾ വചനപ്രകാരം നമ്മുടെ ജീവിതത്തെ ഒരുക്കുന്നില്ല എങ്കിൽ നമ്മൾ നിത്യജീവന് അവകാശികളല്ല എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിത്യജീവൻ അയോഗ്യരായി തന്നെത്താൻ മാറ്റിയവരുടെ ഇടയിൽ നിന്ന് ദൈവം പൗലോസിനെ ജാതികളുടെ അടുത്തേക്ക് അയക്കുവാൻ ഇടയായി തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ നിത്യ യഹൂദന്മാരാണ് പ്രധാനമായും നിത്യജീവൻ അവകാശികളായി ദൈവം ദൈവത്തിൻ്റെ ജനം എന്ന് ദൈവം വിളിച്ചിരുന്നത്. അതുകൊണ്ട് അവർ നിത്യജീവന് അവകാശികൾ തന്നെത്താൻ അവകാശം നഷ്ടപ്പെടുത്തിയത് കൊണ്ട് എങ്ങനെയായിരിക്കാം ദൈവത്തിൻ്റെ ആ അവകാശം നഷ്ടപ്പെടുത്തിയത്? വചനമനുസരിക്കാതെ. വചനം കേട്ടു, അറിയാം, വചനമെല്ലാം അറിയാം, യേശുവിനെ അറിയാം, യേശുവിനിൽ കൂടി നേടേണ്ടതെല്ലാം നേടിയിട്ടുണ്ട്. എങ്കിലും ദൈവവചനപ്രകാരം ജീവിതത്തെ ഒരുക്കുവാൻ ഒരിക്കലും കഴിയുന്നില്ല എങ്കിൽ നാം നിത്യജീവൻ പ്രാപിക്കുകയില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു.
അതുകൊണ്ട് എല്ലാവരും നിത്യജീവൻ അവകാശികളായി തീരുവാൻ തക്കവണ്ണം നമുക്കൊരുങ്ങാം. ദൈവം തമ്പുരാൻ പരിശുദ്ധാത്മാവ് മൂലം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.